ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 39 മുതൽ 42 വരെയുള്ള തിരുവചനങ്ങൾ നമ്മളിന്ന് ധ്യാനിക്കുമ്പോൾ ഈശോ പറയുകയാണ്, അന്ധന് അന്ധനെ വഴി നടത്താനായിട്ട് സാധിക്കുമോ? അന്ധൻ എന്ന് പറയുന്ന ഈശോ ഉദ്ദേശിക്കുന്നത് മനസ്സിൻ്റെ കൂരിരുട്ടാണ്. അതായത് പ്രതികാര ചിന്തകളോടും അതേപോലെ മുൻവിധിയോടുകൂടെ കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ദൈവത്തിൻ്റെ ആ വലിയൊരു സ്നേഹം നമുക്ക് ഈ സുവിശേഷ സന്ദേശത്തിലൂടെ നമുക്ക് ശ്രവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അന്ധനെ അന്ധൻ വഴി നടത്തിയാൽ രണ്ടുപേരും കുഴിയിൽ വീഴുകയില്ലേ എന്ന് ഈശോ ചോദിക്കുകയാണ്. അപ്പം നമ്മളാരും വിധി പ്രസ്താവിക്കുന്നവരാകരുത്. ഈ വിധി പ്രസ്താവം കടന്നു വരുന്നത് ഉള്ളിൽ അഹന്തയും സ്ഥാനമോഹങ്ങളും സാമ്പത്തികമായിട്ടുള്ള മേൽനോട്ടങ്ങളും ഒക്കെ കടന്നു വരുമ്പോഴാണ്. പക്ഷെ അതെല്ലാം വെടിഞ്ഞുകൊണ്ട് ഒരു എളിമ നിറഞ്ഞ മനസ്സിന് നമ്മളെല്ലാവരും ഉടമകളായി മാറണം. അങ്ങനെ എന്തിനേയും ഉൾക്കൊള്ളുന്നതിലല്ല, മറിച്ച് സത്യവും നീതിയും നമ്മിൽ നടപ്പിൽ വരുത്താൻ തക്കവണ്ണം നമ്മൾ വിധേയപ്പെടുക എന്നുള്ളതാണ്. ഈശോ തന്നെ നമ്മളോട് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നിങ്ങളാരുടെയും വിധി പ്രസ്താവകർ ആകരുത് എന്നുള്ളത്. ഞാൻ മറ്റുള്ളവരെക്കുറിച്ച് വിധിക്കുമ്പോൾ ആ വിധിയാൽ തന്നെ ഞാനും വിധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എൻ്റെ കുറ്റങ്ങളും കുറവുകളും മറച്ചു വയ്ക്കാനുള്ള ഒരു ഉപാധിയായിട്ട് മറ്റുള്ളവൻ്റെ കണ്ണിലുള്ള കരടെടുത്ത് കളയാനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നു. പക്ഷേ ഈശോ പറയുന്നത്, എൻ്റെ കണ്ണിലുള്ള തടിക്കഷണം തന്നെ അതങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ എനിക്ക് മറ്റുള്ളവൻ്റെ കണ്ണിലെ കരടെടുത്ത് കളയാനായിട്ട് എങ്ങനെ സാധിക്കും? അപ്പോൾ ഞാൻ ആ അന്ധകാരത്തിലേക്ക് തള്ളിവിടുന്ന എന്നിലെ തടിക്കഷണത്തെ മാറ്റിക്കൊണ്ട് വേണം മറ്റുള്ളവരിലെ കുറവുകൾ പരിഹരിക്കാൻ പരിശ്രമിക്കുന്നത്. സ്വയം എളിമപ്പെടാനും ആ ഒരു പരസ്നേഹത്തിൻ്റെ നല്ലൊരു മാതൃക സ്വീകരിക്കാനും ഈശോ നമ്മെ ചുമതലപ്പെടുത്തുമ്പോൾ സുവിശേഷാത്മകമായ ജീവിതം നമുക്ക് നയിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.